June 14 ലോക രക്തദാന ദിനം. ഈ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. കൂട്ടുകാർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളെല്ലാം PDF file താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കൂട്ടുകാർക്ക് അവിടെ ചെന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം: രക്തദാന ദിനം എന്ന്? ഉത്തരം June 14. ചോദ്യം: മനുഷ്യ ശരീരത്തിൽ ശരാശരി എത്ര രക്തം ഉണ്ടാകും? ഉത്തരം 5.7 ലിറ്റർ അഥവാ 5 മുതൽ 6 ലിറ്റർ വരെ. ചോദ്യം: രക്തത്തെക്കുറിച്ചുള്ള പഠനം? ഉത്തരം ഹീമറ്റോളജി. ചോദ്യം: 3 തരം രക്താണുക്കൾ. ഉത്തരം ബ്ലഡ് സെൽസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം അരുണ രക്താണുക്കൾ, ശ്വേത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ. White blood cells, red blood cells, പിന്നെ പ്ലേറ്റ്ലെറ്റ്സ്. ചോദ്യം: അരുണ രക്താണുക്കൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വസ്തു? റെഡ് ബ്ലഡ് സെൽസിന് ചുവപ്പ് നിറം, റെഡ് കളർ കൊടുക്കുന്ന വസ്തുവിൻ്റെ പേര്? ഉത്തരം ഹീമോഗ്ലോബിൻ. ചോദ്യം: അരുണ രക്താണുക്കൾ രൂപം കൊള്ളുന്നത് എവിടെ? ഉത്തരം അസ്ഥിമജ്ജയിൽ. ചോദ്യം: അരുണ രക്താണുക്കളുടെ ആയുസ്? ഉത്തരം 120 ദിവസം. ചോദ്യം: രക്തം കട്ട പിടിക്കാത്ത അവസ്ഥ അഥവാ ആ രോഗത്തിൻ്റെ പേര്? ഉത്തരം ഹീമോഫീലിയ. ചോദ്യം: രക്തത്തിലെ ദ്രാവക ഭാഗം? ഉത്തരം പ്ലാസ്മ. ചോദ്യം: രക്തത്തിലെ പ്ലാസ്മയുടെ അളവ്? ഉത്തരം 55%, 55%. ചോദ്യം: മനുഷ്യ ശരീരത്തിൻ്റെ pH മൂല്യം? ഉത്തരം 7.40. ചോദ്യം: രക്തചംക്രമണം കണ്ടുപിടിച്ചത് ആര്? ഉത്തരം വില്യം ഹാർവി. ചോദ്യം: സാർവികദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്? ഉത്തരം O group. ചോദ്യം: സാർവിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്? ഉത്തരം AB group. ചോദ്യം: ആൻറ്റിജൻ ഇല്ലാത്ത ഗ്രൂപ്പ്? ഉത്തരം O group. ചോദ്യം: ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരിൽ കണ്ടുവരുന്ന രക്തഗ്രൂപ്പ്? ഉത്തരം O group. ചോദ്യം: ഇന്ത്യക്കാരിൽ കൂടുതലും കണ്ടുവരുന്ന ഗ്രൂപ്പുകൾ? ഉത്തരം O, B ഗ്രൂപ്പുകൾ. ചോദ്യം: ലോകത്തിലാദ്യമായി രക്തബാങ്ക് തുടങ്ങിയ രാജ്യം? ഉത്തരം USA. ചോദ്യം: രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഉത്തരം സ്ഫിഗ്മോമാനോമീറ്റർ. ചോദ്യം: ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ രക്തം? ഉത്തരം ഹീമോപ്യൂവർ.
ഇന്നത്തെ കമൻറ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: മനുഷ്യ ശരീരത്തിലെ ശരാശരി രക്തസമ്മർദ്ദം എത്രയാണ്? ഉത്തരങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയികളെ ഞങ്ങളെ അടുത്ത വീഡിയോ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ചുവടെ രേഖപ്പെടുത്താം.